Hello guys, mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോ ഒരു കിടിലൻ പ്രൊമോ തന്നെ കൂട്ടുകാർ, ഒരു രക്ഷയില്ല. നമ്മൾ കുറെ നാളായിട്ട് കാത്തിരിക്കുകയാണ് കണ്ണനൊന്ന് പിച്ച പിച്ച് നടക്കുന്നത് കാണാൻ. അത് തന്നെയാട്ടോ ഇന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ അനന്തുവിന്റെയും മാർക്കോന്റെയും കൈ പിടിച്ച് നമ്മുടെ കണ്ണൻ നടക്കുകയാണ് ഗൈസ്. പക്ഷേ ഈ ഒരു കാഴ്ച ആര് കാണുന്നുണ്ട്? കാണാൻ പാടില്ലാത്ത നമ്മുടെ മേഘനാഥൻ കാണുന്നുണ്ട്. മേഘനാഥനെ ഇത് കണ്ടപ്പോ തന്നെ അറ്റാക്ക് പോലെ ഈശ്വര ഇവൻ നടന്നു എന്നുള്ള രീതിയിൽ. അപ്പുറത്ത് നമ്മുടെ mahalakshmi ഇങ്ങനെ ഉറങ്ങുന്ന നേരത്ത് mahalakshmi വല്ലാത്തൊരു വെപ്രാളം, അയ്യോ അമ്മേ എന്തോ സംഭവിക്കാൻ പോകുന്നത് പോലെ ഒരു തോന്നല് എന്ന് നമ്മുടെ mahalakshmi പറയുന്നുണ്ട്. ശരീരമാകെ ഇങ്ങനെ തണുത്ത് വിറച്ച് കയറുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുവാട്ടോ നമ്മുടെ അമ്മയുടെ അടുത്ത്. mahalakshmiക്ക് ഉറക്കൂല്ലാതെ ഇങ്ങനെ അവിടെ പേടിച്ചൊക്കെ നിൽക്കുവാണേ. ഇപ്പുറത്ത് മേഘനാഥൻ വന്ന് നമ്മുടെ വാമദേവന്റെ അടുത്ത് പറയുന്നുണ്ട്, അവൻ ഒരിക്കലും നടക്കരുത്, അവനുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നതും കാണാം. പിറ്റേ ദിവസം ധാരയ്ക്ക് വേണ്ടി നമ്മുടെ കണ്ണനെ മുറിയിലേക്ക് കയറ്റി ഇങ്ങനെ കമഴ്ത്തിയിട്ടിരിക്കുക നമ്മുടെ കണ്ണനെ, ബാക്കിലേക്ക് ഇങ്ങനെ ഓയിലൊക്കെ തേച്ച് മസാജൊക്കെ ചെയ്യാൻ. പക്ഷെ ആ സമയത്ത് അവിടെ മേഘനാഥനാണോ ഇനി മേഘനാഥൻ അയച്ച ഗുണ്ടയാണോ എന്നറിയില്ല, വന്നിട്ട് നമ്മുടെ കണ്ണനെ അറഞ്ചം പുറഞ്ചം ആക്രമിക്കുന്നുണ്ട്. ഇനി കണ്ണൻ എന്തെങ്കിലും പറ്റിപ്പോകുമോ എന്ന് പോലും നമുക്ക് അറിയില്ല. എന്തായാലും ഭയങ്കരമായിട്ട് നമ്മുടെ കണ്ണൻ ആക്രമിക്കുന്നുണ്ട്. കണ്ണൻ അലറി കരയുന്നുണ്ട്. പക്ഷെ അവിടെ ആരും തന്നെ സഹായത്തിനുണ്ടാവില്ല. ശേഷം അവിടെ ഒരു അദൃശ്യ ശക്തി നമ്മുടെ മേഘനാഥനെ വീഴ്ത്തുന്നൊരു രംഗങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ ദേവിയില്ലേ, മുത്തശ്ശി ദേവി, ദേവി മുത്തശ്ശി അവിടെ നിന്ന് കണ്ണും പൂട്ടി ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതും കാണാൻ നമ്മുടെ മേഘനാഥൻ ആ കണ്ണന്റെ മുറിയിൽ നിന്നും ഇറങ്ങി ഓടി ഓടുന്നതും കാണാം കേട്ടോ. അപ്പൊ കണ്ണിൽ നിന്നൊക്കെ നമ്മുടെ മേഘനാഥന്റെ എന്തോ ചോരയൊക്കെ വരുന്നുണ്ടേ. അങ്ങനെ നമ്മുടെ മേഘനാഥനെ എന്താ പറയാ ആക്രമിക്കാൻ ഒരു അദൃശ്യ ശക്തി വരുന്നൊരു നിമിഷങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഏറ്റവും ഒടുവില് ആരോ ഒരാൾ വന്ന് നമ്മുടെ മേഘനാഥനെ തോളത്തിങ്ങനെ തൊടുന്നുണ്ട്. ആരായിരിക്കും ആ ഒരാൾ അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.